Kerala governor Arif Mohammad Khan രണ്ടാം പിണറായി ഭരണത്തെക്കുറിച്ച് ഉന്നയിച്ചതും ഉന്നയിക്കുന്നതുമായ നിരവധി സന്ദേഹങ്ങൾ കേരളത്തിലെ സാധാരണക്കാരുടെ സങ്കടങ്ങളോ ആകുലതകളോ ആണ്. എങ്കിലും അദ്ദേഹം കളിക്കുന്നത് ആർക്കു വേണ്ടിയെന്ന ചോദ്യം അനുദിനം ശക്തമാവുകയാണ്. കേന്ദ്രത്തിനും BJPക്കും വേണ്ടി അദ്ദേഹം കളിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ ആ ആവരണമിട്ട് സാക്ഷാൽ പിണറായിയല്ലേ അദ്ദേഹം സംരക്ഷിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ നിരീക്ഷകരിൽ ശക്തമാകുന്നത്. എന്നാൽ ഭരണഘടന വിരുദ്ധമെന്ന് സാധാരണക്കാർക്ക് പോലും തോന്നുന്ന നീക്കങ്ങളിലൂടെ അദ്ദേഹം ഉണ്ടാക്കുന്ന വികാരങ്ങൾ ഭരണഭീകരതയുടെ വല്ലാത്ത ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന kerala ജനതയുടെ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നും പിണറായിയെയും കൂട്ടരെയും പൊതിയുന്നു എന്നതാണ് വാസ്തവം. ഗവർണറെ വിമർശിച്ചതിന് കേരളത്തിലെ ധനമന്ത്രി ബാലഗോപാലിനെ മന്ത്രിസഭയിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് കാണിച്ച് മുഖ്യമന്ത്രിക്ക് കൊടുത്ത നോട്ടീസ് ഇല്ലാത്ത അധികാരത്തിന്റെ വിനിയോഗമായി ആരാണ് കരുതാത്തത്? ജനാധിപത്യ ഭരണത്തിന്റെ 7 പതിറ്റാണ്ട് പിന്നിടുന്ന ഭാരതത്തിൽ ഇത്തരമൊരു നടപടി ഏതെങ്കിലും ഒരു ഗവർണർ ചെയ്തിട്ടുണ്ടോ? കേന്ദ്രത്തിന്റെ ഏജന്റായി വരുന്ന രാഷ്ട്രീയക്കാരനായ ഗവർണർക്ക് ഇത്തരമൊരു അധികാരം ഉണ്ടായാൽ പിന്നെ സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശം എവിടെയാകും? ഭാരതത്തിന്റെ ഫെഡറലിസത്തിന് എന്ത് സംഭവിക്കും? ഇക്കാര്യത്തിൽ ഗവർണറുടെ നിലപാടിനെ അംഗീകരിക്കുവാൻ കടുത്ത BJPക്കാർക്ക് പോലും സാധിക്കുമോ? അപ്രീതി സംബന്ധിച്ച് ഒക്ടോബർ 26-ന് രാവിലെ 11:30-ക്ക് ഗവർണർ കൊടുത്ത നോട്ടീസിന് 12 മണിക്ക് തന്നെ മുഖ്യമന്ത്രി മറുപടിയും കൊടുത്തു. ബാലഗോപാലിനോടുള്ള പ്രീതി നഷ്ടപ്പെട്ടിട്ടില്ല എന്നായിരുന്നു അത്. മറ്റു വാക്കിൽ പറഞ്ഞാൽ പിപ്പിടി കയ്യിലിരിക്കട്ടെ എന്ന് ഒരു താക്കീത്. ഇരിക്കരുതാത്തിടത്തിരുന്നാൽ ആരു വന്നാലും എഴുന്നേൽക്കേണ്ടി വരുമെന്ന് ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന ഉപദേശം എത്രയോ സത്യം. മുഖ്യമന്ത്രിയുടെ മറുപടിയോട് ഗവർണർ എങ്ങനെ പ്രതികരിക്കുമെന്ന് നോക്കി കാത്തിരിക്കുകയാണ് ജനം. kerala സർവകലാശാല സെനറ്റിലെ അംഗങ്ങളെ റദ്ദാക്കിയ തീരുമാനം നടപ്പാക്കുവാൻ വൈസ് ചാൻസലർ വിസമ്മതിച്ചപ്പോൾ നേരിട്ട് ഉത്തരവിറക്കിയതുപോലെയൊന്ന് ധനമന്ത്രിയുടെ കാര്യത്തിലും വരുമോ എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ വിട്ടുകൊടുക്കാൻ ഇടയില്ല. അങ്ങനെ വന്നാൽ അത് സർക്കാർ അംഗീകരിക്കുമോ? ഭാരതത്തിലാകെ പ്രതിഷേധം ഉയരില്ലേ? BJP ഇതര സംസ്ഥാന സർക്കാരുകളെ ഒന്നിപ്പിക്കുകയാവില്ലേ ഫലം? അങ്ങനെ വന്നാൽ നിയമ പോരാട്ടം സുപ്രീം കോടതി വരെ തുടരാം. അതിനുള്ള പണം kerala ഖജനാവ് മുടക്കുന്നത് കൊണ്ട് പിണറായിക്കും ആരിഫ് മുഹമ്മദ് ഖാനും പ്രശ്നമില്ല. വിധി പ്രതികൂലമായാൽ ഗവർണർ പിന്നെ എന്തു ചെയ്യും? എങ്ങനെ ഇവിടെ തുടരും? ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് കേട്ട് പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിന് ഡിലീറ്റ് നൽകിയിരുന്നെങ്കിൽ പരസ്പര സഹായമായി എല്ലാം നടക്കുമായിരുന്ന നാട്ടിൽ ഒരു നിസ്സാര കാര്യത്തിന് ഇതുപോലുള്ള വിവാദം ഉണ്ടാക്കിയെടുത്തതുപോലെ ദേശീയ തലത്തിൽ BJPക്ക് എതിരായ ഒരു സംയുക്ത നീക്കത്തിനാണ് ആരിഫ് ഖാൻ മരുന്നിടുന്നത്.
തമിഴ്നാട്ടിൽ സ്റ്റാലിനും ഗവർണറും തമ്മിൽ ഉടക്കാണ്. പഞ്ചാബിൽ മാനും ഗവർണറും തമ്മിൽ വലിയ പോരാട്ടത്തിലാണ്. ബംഗാളിൽ മമതയും മുൻ ഗവർണറും തമ്മിലുള്ള വഴക്ക് ഏതെല്ലാം മാനം കൈവരിച്ചു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയും ഹോഷിയാറും തമ്മിലുള്ള വഴക്കും ആരാണ് മറന്നിട്ടുണ്ടാവുക? ഇവരെക്കാളെല്ലാം ഉയരത്തിലേക്ക് പോവുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിലെ ജനത്തിന് എല്ലാം മറന്ന് ഒന്നിക്കേണ്ടി വരും. ഗവർണർ നിയമിതനാകുന്ന വ്യക്തിയാണ്, മന്ത്രിമാർ തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. ജനങ്ങളാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. അവരെ വെറുതെ പിരിച്ചുവിടാനൊന്നും കഴിയില്ല. ഗവർണർക്ക് പ്രീതിയുണ്ടോ ഇല്ലയോ എന്നത് അവരുടെ വിഷയമല്ല, ജനത്തിന്റെ പ്രീതിയാണ് അവരുടെ വിഷയം. നമ്മുടെ ജനാധിപത്യത്തിൽ ഉന്നതമായ പദവിയായാണ് ഗവർണർ സ്ഥാനത്തെ കണക്കാക്കിയിട്ടുള്ളത്. അതിന്റെ മാന്യത സൂക്ഷിക്കുവാൻ ആ പദവി വഹിക്കുന്നവരും ബാധ്യസ്ഥരാണ്. സാധാരണ രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ കയ്യടി കിട്ടാൻ പറയുന്ന വാക്കുകൾ അദ്ദേഹം പറഞ്ഞുകൂടാ. പറയുന്ന വാക്കുകൾ വിഴുങ്ങേണ്ടി വരികയും അരുത്. വികാരപരമായ തീരുമാനങ്ങൾ എടുക്കരുത്, ആലോചിക്കാതെയും അരുത്. വിവാദമായിരിക്കുന്ന വൈസ് ചാൻസലർമാരുടെ നിയമന വിഷയം തന്നെ എടുക്കുക. അവരെ നിയമിച്ചത് ചാൻസലറായ ഗവർണറല്ലേ? അദ്ദേഹം എന്തേ വേണ്ടത്ര പരിശോധിക്കാതെ തീരുമാനമെടുത്തു? UGC നിബന്ധനകൾ പാലിക്കാതെ വന്ന ശുപാർശ അംഗീകരിച്ചു. നിയമപരമായി ഉപദേശം തേടിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് സമ്മതിച്ചു എന്നൊക്കെ പറയുന്നത് ഗവർണറുടെ ഉന്നത പദവിക്ക് ചേർന്നതാണോ? കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുള്ള വൈസ് ചാൻസലർമാർ ഇക്കാര്യത്തിൽ എന്തു കുറ്റമാണ് ചെയ്തത്? സെർച്ച് കമ്മിറ്റി അവരുടെ പേര് ഏകകണ്ഠമായി ശുപാർശ ചെയ്തത് അവരുടെ കുറ്റമാകുന്നതെങ്ങനെ? അവരുടെ പേര് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നറിയുന്ന വ്യക്തി ചാൻസലർ അല്ലേ? അദ്ദേഹമല്ലേ ഇക്കാര്യത്തിൽ ഒന്നാം പ്രതി? ശിക്ഷ വരുന്നെങ്കിൽ അദ്ദേഹത്തിനും ശിക്ഷ വേണ്ടേ? സുപ്രീം കോടതി വിധിയിൽ നിയമന അബ് ഇനീഷ്യോ തെറ്റാണ് എന്നാണ് പ്രയോഗം. അത്തരം തീരുമാനമുണ്ടായിട്ടില്ല എന്നല്ലേ അതിനർത്ഥം? ആരാണ് കുറ്റക്കാരൻ? രാജ്ഭവനിൽ അപൂർവമായി നടന്നിരുന്ന പത്രസമ്മേളനങ്ങൾ ഇപ്പോൾ സാധാരണയാവുകയാണ്. മലയാളം പത്രപ്രവർത്തകർക്ക് ആത്മാഭിമാനമില്ലെന്നും അതുകൊണ്ട് അവരുമായി ഇനി കൂടിക്കാഴ്ച ഇല്ലെന്നുമൊക്കെ പരസ്യമായി പറഞ്ഞ ഗവർണർ പിന്നീട് കുറെ പേര് മാത്രം വിളിച്ചുകൂട്ടി പത്രസമ്മേളനം നടത്തിയത് ആ പദവിയുടെ അന്തസ്സിന് ചേർന്നതാണോ എന്ന് അദ്ദേഹം വിവരമുള്ളവരോട് ചോദിക്കട്ടെ. അദ്ദേഹം രാഷ്ട്രീയ നിയമനം കൊടുത്ത മുൻ ജന്മഭൂമി എഡിറ്റർ ഹരി എസ് കർത്ത തന്നെ അതിന് കൂട്ടുനിൽക്കുമോ? BJPയുടെ ചാനലിന് പ്രവേശനം കൊടുത്ത ഗവർണർ CPMന്റെയും കോൺഗ്രസിന്റെയും ചാനലുകളെ ഒഴിവാക്കിയത് ഭംഗിയായില്ല. കടക്ക് പുറത്ത് എന്ന് പറയുമ്പോഴും അത് എല്ലാവർക്കും കൂടിയാകുന്നതിൽ ഒരു അന്തസ്സുണ്ട്. ഒന്നോ രണ്ടോ പേരെ ഒറ്റയ്ക്ക് വിളിച്ച് രഹസ്യമായി പറയുന്നത് തെറ്റല്ലേ?
ഗവർണർ പരിധിയിൽ നിന്ന് കൊള്ളണമെന്ന് താക്കീത് തരാൻ മുഖ്യമന്ത്രിക്ക് അവസരം കൊടുക്കരുത്. നിയമപരിധിക്കുള്ളിൽ നിന്ന് കൊള്ളണമെന്ന് ഭീഷണിയുടെ സ്വരത്തിൽ പറയാൻ പിണറായിക്ക് ധൈര്യം കൊടുത്തത് ഗവർണർ പരിധി വിടുന്നത് കൊണ്ടല്ലേ? അതിനർത്ഥം എല്ലാം കണ്ട് ഗവർണർ മിണ്ടാതിരിക്കണമെന്നോ വാ തുറക്കരുതെന്നോ അല്ല. കള്ളുവിറ്റും ലോട്ടറി വിറ്റും പാവങ്ങളെ കബളിപ്പിച്ച് മാത്രം വരുമാനമുണ്ടാക്കുന്ന സർക്കാർ സർവകലാശാലകളിലടക്കം സാധിക്കുന്നിടത്തെല്ലാം പാർട്ടിക്കാരെ ഒരു യോഗ്യതയും നോക്കാതെ തിരികെ കയറ്റുവാൻ നടത്തുന്ന ശ്രമങ്ങൾ, മന്ത്രിയുടെ സ്റ്റാഫിൽ 2 വർഷം ചെലവിടുന്നവർക്ക് ലഭിക്കുന്ന ആജീവനാന്ത പെൻഷൻ തുടങ്ങി അദ്ദേഹം ഇതുവരെ ഉന്നയിച്ച പല ചോദ്യങ്ങളും കേരളത്തിലെ സാധാരണക്കാരുടേതായിരുന്നു. മുഖ്യമന്ത്രിയുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങി ശരിയല്ലാത്ത പലതും താൻ സമ്മതിച്ചു കൊടുത്തുവെന്നും അദ്ദേഹം ഏറ്റു പറഞ്ഞപ്പോഴും ജനങ്ങളുടെ വികാരം ഗവർണർക്കൊപ്പം നിന്നു. പൗരത്വ നിയമ ഭേദഗതി, കർഷക നിയമം തുടങ്ങിയ കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത നിലപാടുകളിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ ധാരാളമുണ്ടായിരുന്നു. അത് പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനുമാണ്. ഇക്കാര്യത്തിലും അദ്ദേഹത്തെ പിന്താങ്ങുവാൻ BJPക്കാരല്ലാത്ത ധാരാളം പേരും ഉണ്ടായിരുന്നു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ 11 സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ പിരിച്ചുവിടുവാൻ അദ്ദേഹം നൽകിയ നോട്ടീസും ജനങ്ങളുടെ വികാരം തന്നെയാണ്. ഇടതുഭരണം സർവകലാശാലകളെ പാർട്ടി സെന്ററുകളാക്കി എന്ന് ചിന്തിക്കുന്നവർ ഏറെയുണ്ട്. അസോസിയേറ്റ് പ്രൊഫസർ പോലെയുള്ള ചെറിയ തസ്തികകൾ പോലും അർഹരെ തഴഞ്ഞ് പാർട്ടി ബന്ധമുള്ളവർക്ക് കൊടുക്കുന്നു. തെളിവുകൾ നിരവധിയായി. യോഗ്യതയില്ലെന്ന് UGC പറയുന്നവർക്ക് യോഗ്യത ഉണ്ടെന്ന് സർവകലാശാല പറയുന്നു. കോടതി പറയുന്നത് നടപ്പാക്കണം. ഭരണഭീകരതയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ജനങ്ങൾക്കുള്ള രക്ഷകനാണ് ഇവിടെ ചാൻസലർ. അത് ചാൻസലർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തികളാണ്. ചാൻസലറും രാഷ്ട്രീയക്കാരനായതുകൊണ്ട് എല്ലാ നിയമനവും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരായി പോകുമോ എന്ന ഭീതിയും അനുബന്ധമായുണ്ട്. ഇല്ലെന്ന് പറയാൻ ഒരു കാരണവുമില്ല. അവസാനം അവ നിയമപരമായി അദ്ദേഹം ചെയ്യട്ടെ എന്ന് പറയാനേ കഴിയൂ. കോടതി വിധി അനുസരിച്ച് നടപടിയെടുക്കുമ്പോഴും നിയമപരമായ വ്യവസ്ഥകൾ പാലിക്കണം. അല്ലാത്തത് കൊണ്ടല്ലേ ഒക്ടോബർ 24-ന് കോടതിയിൽ നിന്നും അടി വാങ്ങേണ്ടി വന്നത്, തലേ നയിച്ച് തിട്ടൂരം രാവിലെ തിരുത്തേണ്ടി വന്നത്, 11:30 മുൻപ് രാജിവെക്കണമെന്ന കൽപ്പന അഭ്യർത്ഥനയാക്കേണ്ടി വന്നത്. ഏത് ഉന്നതനേക്കാളും ഉയരത്തിൽ നിയമം നിൽക്കുന്ന നാടാണ് ഇന്നും ഭാരതം. ഗവർണർ ഉണ്ടാക്കുന്ന ഇത്തരം അന്യായ വിവാദങ്ങൾ മൂലം ജനങ്ങളുടെ എത്രയോ വിഷയങ്ങളിൽ നിന്നുമാണ് ജനശ്രദ്ധ തിരിക്കപ്പെടുന്നത്. അരിവില അടക്കം നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. അരിവിലയിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിലുണ്ടായത് കിലോഗ്രാമിന് 10 രൂപയുടെ വർധനയാണ്. നാട്ടിൽ വിളഞ്ഞ നെല്ല് പോലും സംഭരിക്കുവാൻ സർക്കാരിന് സാധിക്കുന്നുമില്ല. മില്ലുകാർക്ക് സർക്കാർ പണം കൊടുക്കുന്നില്ല. ഇതിനിടയിലും ഭാര്യയും മകളും കൊച്ചുമകനുമെല്ലാമായി മുഖ്യമന്ത്രി 12 ദിവസം ദീർഘിക്കുന്ന വിദേശ പര്യടനം നടത്തി. ഉല്ലാസയാത്രയോ ധൂർത്തോ ആയിരുന്നില്ല അവയെന്നും അതിലൂടെ വികസനം പറന്നു വരുമെന്നും പിണറായി നടത്തിയ അവകാശവാദം പാർട്ടിക്കാർക്ക് പോലും അങ്ങ് ദഹിച്ചിട്ടില്ല.
Kerala മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സംഘത്തിൽ അദ്ദേഹത്തിന്റെ പുത്രിയും വ്യവസായിയുമായ വീണ വിജയനെയും മകനെയും കൊണ്ടുപോയത് അവരുടെ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് നടന്ന സംഭവങ്ങളിൽ പലതും വീണയുടെ കമ്പനിക്ക് വരുമാനമുണ്ടാക്കാനായിരുന്നുവെന്നും സ്പ്രിംഗ്ലർ ഇടപാട് ചൂണ്ടിക്കാട്ടി നടത്തുന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷണമോ വീണ മാനനഷ്ട കേസോ കൊടുക്കുന്നില്ല എന്നത് ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. മടിയിൽ കനമുണ്ടെന്നല്ലേ ഇതെല്ലാം തരുന്ന സൂചന. വിദേശ പര്യടനം കഴിഞ്ഞ് മടങ്ങിയ പിണറായി 2 ദിവസം ഗൾഫിലും kerala വികസനത്തിനായി ചെലവിട്ടു. ജനം നെറ്റിച്ചുളിക്കുകയാണ്. കടലിന്റെ സംരക്ഷണത്തിനായും കടലിന്റെ മക്കളുടെ അതിജീവനത്തിനായും നടക്കുന്ന സമരത്തെ പ്രതിസമരത്തിലൂടെ നേരിടാൻ നോക്കുന്നു. 2022 ജൂലൈ 20-ന് തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റ് കവാടത്തിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ മെത്രാന്മാരും വൈദികരും ചേർന്ന് തുടക്കം കുറിച്ച സമരം ഒക്ടോബർ 27-ന് 100 ദിവസം പിന്നിട്ടു. സർക്കാർ ഉപസമിതി ചർച്ച എന്ന പ്രഹസനം നടത്തുന്നുണ്ട്. പക്ഷേ വീട് നഷ്ടപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്ന 354 കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ചു പോലും കൃത്യമായി ഒന്നും പറയാനാവുന്നില്ല. സമരത്തിന്റെ ഭാഗമായി തലസ്ഥാന നഗരത്തിൽ നടത്തിയ ഉപരോധത്തിൽ അമർഷം പ്രകടിപ്പിച്ച ഒരു യാത്രക്കാരോട് സമരക്കാരിൽ ഒരാൾ ചോദിച്ചു, ശരിയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി ഒരു യാത്രയ്ക്ക്, ഞങ്ങൾക്ക് വീടും ജീവിതമാർഗവുമെല്ലാം ഇല്ലാതാവുകയാണ്, ഞങ്ങൾ എന്തു ചെയ്യണം? അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഉണ്ടാവേണ്ടത്. കർഷകർ സ്വന്തം മണ്ണിൽ ഒന്നും ചെയ്യാത്തവനായി മാറുന്ന ബഫർ സോൺ വിഷയത്തിലും സർക്കാരിന് ഗൗരവമായി ഇടപെടാനാവുന്നില്ല. തമിഴ്നാട്ടിലും കർണാടകത്തിലും ബഫർ സോൺ വനത്തിനുള്ളിലാണ്. കേരളത്തിൽ എന്തേ ബഫർ സോൺ കർഷകരുടെ ഭൂമിയിലാക്കുന്നുവെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയുവാനറിയുന്ന ആരുമില്ല. അവിടെ സമരത്തെ നേരിടാൻ സമരക്കാരെ ഇറക്കുന്നത് ഇടതുപക്ഷവും BJPയും ഒന്നിച്ചാണ്. അതാണ് തിരിച്ചറിയേണ്ട കളി. അദാനിയുടെ താല്പര്യത്തിന് എല്ലാവരും ഒന്നിക്കുന്നു. Kerala പോലീസിന്റെ അതിക്രൂരമായ മർദ്ദനങ്ങളുടെ നിരവധിയായ കഥകൾ പുറത്തു വരികയാണ്. അവധിക്ക് വന്ന പട്ടാളക്കാരനടക്കം അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് പട്ടാളം പോലും അന്വേഷിച്ചു തുടങ്ങുകയാണ്. അപ്പോഴാണ് പോലീസ് തലപ്പത്തേക്ക് ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ADGP ആയി അജിത് കുമാറിനെ കൊണ്ടുവരുന്നത്. വിജിലൻസ് ഡയറക്ടറായിരിക്കെ സ്വപ്ന സുരേഷ് പത്രസമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടത്തിയ ആരോപണങ്ങളുടെ പേരിൽ അവരുടെ സുഹൃത്തായ സരിത്തിനെ ഒരു നിയമവും പാലിക്കാതെ തട്ടിക്കൊണ്ടുപോയതിന് ഉയർന്ന വിമർശനങ്ങളുടെ പേരിൽ പദവി തെറിച്ചിട്ട് 6 മാസം ആകും മുൻപാണ് അജിത് കുമാറിന് സുപ്രധാന നിയമനം. മുഖ്യമന്ത്രിക്ക് വേണ്ടി നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യാനാണ് ഈ നിയമനമെന്ന് ആരും സംശയിച്ചു പോകില്ലേ?
കേരളം തീവ്രവാദികളുടെ പറുദീസ ആവുകയാണ്. ജിഹാദിന് ആഹ്വാനം ചെയ്യുന്ന പുസ്തകം നിരോധിക്കണമെന്ന് 3 DGPമാരുടെ നിർദ്ദേശം ഭരണത്തു വെച്ച മതേതരത്വമാണ് പിണറായിയുടേത്. പഠിക്കാൻ കമ്മീഷനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്തും മയക്കുമരുന്ന് കച്ചവടവും ആയുധ പരിശീലനങ്ങളുമെല്ലാം തഴച്ചു വളരുന്നു. സർക്കാർ ഒന്നും അറിയുന്നില്ല. NIA പോലും അതീവ രഹസ്യമായിട്ടാണ് കേരളത്തിൽ ഓപ്പറേഷൻസ് നടത്തുന്നത്. പാലക്കാട്ട് RSS നേതാവിനെ കൊന്ന കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. ഏപ്രിൽ നടന്ന കൊലപാതകത്തിലെ പ്രതികളെയാണ് ഇപ്പോൾ പിടിക്കുന്നത്. NIA വേറെ കേസിൽ കൊണ്ടുപോകാതിരിക്കുവാനാണ് അറസ്റ്റെന്ന് പോലും സംശയമുണ്ട്. കഴിഞ്ഞ ആഴ്ച ലോകം കണ്ട രണ്ട് വൻ തിരഞ്ഞെടുപ്പുകളായിരുന്നു ചൈനയുടെ പരമാധികാരി ഷീ ജിൻ പിങ്ങിന്റെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെയും. ഒന്ന് ജനാധിപത്യ ജീവിതക്രമത്തിന്റെയും അടുത്തത് കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിന്റെയും നിറഞ്ഞ സാക്ഷികളായി. ബ്രിട്ടനിൽ നടന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് മാത്രം സാധിക്കുന്ന അധികാര കൈമാറ്റമായി. ക്രൈസ്തവ രാജ്യമായി കണക്കാക്കപ്പെടുന്ന ബ്രിട്ടനിൽ ഒരു ഹൈന്ദവൻ പ്രധാനമന്ത്രിയാകുന്നു. അദ്ദേഹം ബൈബിളിന് പകരം ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ചൈനയിൽ നിർണായക തെരഞ്ഞെടുപ്പിന് മുൻപ് മുൻ പ്രസിഡന്റിനെ വേദിയിൽ നിന്നും എല്ലാ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ബ്രിട്ടന്റെ 57ാമത് പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജനായ ഋഷി സുനക് ഒക്ടോബർ 25-ന് അധികാരമേറ്റപ്പോൾ കോൺഗ്രസിലെ രണ്ട് ബുദ്ധിജീവികളായ ശശി തരൂരും പി ചിദംബരവും ഉന്നയിച്ച ഒരു ചോദ്യമുണ്ട്: ഭാരതത്തിലായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നു. ചൈനയെ പോലെ ഒന്ന് സംഭവിക്കുമോ എന്ന് ആരും ചോദിച്ചില്ല. കാരണം അത് ഏകാധിപത്യമാണല്ലോ. 2022 സെപ്റ്റംബർ 5-ന് ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിയിൽ നടന്ന വോട്ടെടുപ്പിൽ 81,326 വോട്ട് നേടി ലിസ് ട്രസ് ജയിച്ചപ്പോൾ 60,399 വോട്ട് മാത്രം കിട്ടി തോറ്റ നേതാവാണ് സുനക്. 44 ദിവസത്തെ ഭരണത്തിനു ശേഷം രാജ്യത്തിന്റെ സാമ്പത്തിക നില ബുദ്ധിമുട്ടിലാക്കിയതിന് ലിസ് ട്രസിന് രാജിവെക്കേണ്ടി വന്നതുകൊണ്ടാണ് സുനക്കിന് അവസരം കിട്ടിയത്. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുവാൻ ബോറിസ് ജോൺസൺ അടക്കമുള്ളവർ ശ്രമിച്ചെങ്കിലും വേണ്ട പിന്തുണ ലഭിച്ചില്ല. അതുകൊണ്ട് എതിരാളി ഇല്ലാതെയാണ് സുനക് പദവി നേടുന്നത്. ഇതെല്ലാം നല്ല ജനാധിപത്യ ക്രമത്തിന്റെ അടയാളങ്ങളാണ്. സുനക്കിന് ആ ഒരു ചരിത്രം കൂടിയുണ്ട്. ചാൾസ് രാജാവ് നിയമിക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഭാരതത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങളിൽപ്പെട്ട ഒരാൾക്ക് ഇവിടെ ഭരണത്തിന്റെ ആധിപത്യം നേടാനാവുമോ? ശശി തരൂരും ചിദംബരവും ഉന്നയിച്ച ആ ചോദ്യം വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കി. ലോകത്തിലെ പ്രമുഖ ക്രൈസ്തവ രാജ്യങ്ങളിലൊന്നായി കരുതപ്പെടുന്ന ഇംഗ്ലണ്ടിലെ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സുനക് ഇംഗ്ലണ്ടിലെ പരമ്പരാഗത രീതി അനുസരിച്ച് ബൈബിൾ തൊട്ട് സത്യം ചെയ്യുന്നതിന് പകരം ഭഗവത്ഗീതയിൽ തൊട്ടാണ് പ്രതിജ്ഞ നടത്തിയത്. ഭാരതത്തിലായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നു.
തരൂരിന്റെയും ചിദംബരത്തിന്റെയും ചോദ്യം കോൺഗ്രസുകാരെ പോലും ചൊടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടി വക്താവായ ജയറാം രമേശ് തന്നെ രംഗത്തു വന്നു. ഭാരതത്തിലെ രാഷ്ട്രപതിമാരായിരുന്ന സക്കീർ ഹുസൈൻ, ഫക്രുദ്ദീൻ അലി അഹമ്മദ്, ഗ്യാനി സെയിൽ സിംഗ്, അബ്ദുൽ കലാം എന്നിവരുടെ പേരുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവർ തന്നെ ആ ചോദ്യത്തിന് മറുപടിയല്ലേ എന്ന് തിരിച്ചും ചോദിച്ചു. BJPക്കാരും ഇതേ വാദങ്ങൾ തന്നെ ഉന്നയിച്ചു. അതിനപ്പുറം കടന്ന് കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന മെഹബൂബ മുഫ്തിയോട് കാശ്മീരിൽ ഒരു ഹിന്ദു മുഖ്യമന്ത്രിയാകുവാൻ അങ്ങ് സമ്മതിക്കുമോ എന്നും ചോദിച്ചു. BJP നേതാക്കളുടെ ചോദ്യം. ജനാധിപത്യത്തിൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കുമുള്ള അധികാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്തവർക്ക് ഉത്തരം മതിയായേക്കും. പക്ഷെ ബ്രിട്ടനിൽ സംഭവിച്ചത് ഒരു നാമമാത്ര പദവിയിലേക്കുള്ള ആരോഹണമല്ല, യഥാർത്ഥ ഭരണാധികാരിയാവുകയാണ്. അത്തരമൊരു ആരോഹണം ഇന്ത്യയിൽ നടന്നിട്ടില്ല, ഉടനെയൊന്നും നടക്കുകയുമില്ല. 1998-ലും 2004-ലും വിവാഹത്തിനു മുൻപ് കത്തോലിക്കയായിരുന്ന സോണിയാഗാന്ധി കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായി വരാനുള്ള സാധ്യത തെളിഞ്ഞപ്പോൾ ഭാരതത്തിലുണ്ടായ കോലാഹലങ്ങളെ ഓർമ്മിപ്പിച്ചു. 1998-ൽ ലോക്സഭയിൽ 272 അംഗങ്ങളുടെ പിന്തുണ ഉറപ്പിച്ച സോണിയ കോൺഗ്രസ് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് അടുത്തെത്തിയതാണ്. അന്ന് BJP മാത്രമല്ല കൂടെ ഉണ്ടായിരുന്ന മുലയം സിംഗ് യാദവും എതിർത്തു. അതോടെ ആ നീക്കം പാളി. 2004-ൽ കോൺഗ്രസ് നയിച്ച UPAക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷം കിട്ടി. കോൺഗ്രസ് പാർലമെന്ററി നേതാവായി സോണിയ തിരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രപതി അബ്ദുൽ കലാമിനെ കണ്ട് അവകാശവാദം ഉന്നയിക്കുവാൻ സമയവും ചോദിച്ചു. അപ്പോഴും BJP വലിയ ഭീഷണികൾ മുഴക്കി. അന്ന് സോണിയയെ നിയമിച്ചുകൊണ്ടുള്ള കത്ത് പോലും രാഷ്ട്രപതി തയ്യാറാക്കി വെച്ചിരുന്നുവെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രാഷ്ട്രപതി സ്ഥാനം തന്നെ എടുക്കുക. ഈ പദവിയിലെത്തിയ മുസ്ലിമുകൾ പലരുണ്ട്. എന്നാൽ ഒരു ക്രൈസ്തവൻ എന്തേ ഇതുവരെ കിട്ടിയില്ല? ഭാരതത്തിലെ ആഭ്യന്തര വകുപ്പിലും പോലീസിലും പോലും വിലക്കില്ലാത്തവരായിരുന്നല്ലോ ക്രൈസ്തവർ. കൊടുക്കില്ലായിരുന്നു. സൈന്യത്തിലും പോലീസിലും തടസ്സമുണ്ടായിരുന്നു. 2002-ൽ മഹാരാഷ്ട്ര ഗവർണറായിരുന്ന PC അലക്സാണ്ടർക്ക് ഈ പദവി കൊടുക്കുവാൻ BJPയുടെ ദേശീയ ജനാധിപത്യ സഖ്യം തീരുമാനിച്ചതാണ്. ഇക്കാര്യം പ്രധാനമന്ത്രി വാജ്പേയിക്കും ആഭ്യന്തരമന്ത്രി LK അദ്വാനിക്കും വേണ്ടി മഹാരാഷ്ട്ര നേതാവായിരുന്ന പ്രമോദ് മഹാജൻ അലക്സാണ്ടറെ അറിയിച്ചതുമാണ്. എന്നാൽ അന്ന് കോൺഗ്രസ് ആണ് അതിന് പാരവെച്ചത്. കോൺഗ്രസ് പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും അതിവിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു അലക്സാണ്ടർ. ഇന്ദിരയുടെ മരണത്തെ തുടർന്ന് യാതൊരു ഭരണ പരിചയവുമില്ലാതെ 1984-ൽ പ്രധാനമന്ത്രി കസേരയിലെത്തിയ രാജീവിനെ ശരിക്കും പരിശീലിപ്പിച്ചത് അലക്സാണ്ടർ ആയിരുന്നു. മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ വരെ അലക്സാണ്ടർ ആയിരുന്നു ഉപദേശി. 1985 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായ ചാരവൃത്തിയെ തുടർന്നാണ് അലക്സാണ്ടറിന് പതനം സംഭവിക്കുന്നത്. അലക്സാണ്ടറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി TN ഖേറും രണ്ട് പേഴ്സണൽ അസിസ്റ്റന്റുമാരും ചാരന്മാരായിരുന്നു എന്ന് കണ്ടെത്തി. കേന്ദ്ര സർക്കാരിലെ എല്ലാ പ്രധാനപ്പെട്ട രേഖകളും സൂക്ഷിക്കുന്ന അവിടെ രണ്ട് ചാരന്മാർ പിടികൂടപ്പെടുന്നു.
36 വർഷത്തെ അലക്സാണ്ടറുടെ പൊതുജീവിതത്തിലെ വലിയ കളങ്കമായ ആ സംഭവം. സംശയം തോന്നിയ അദ്ദേഹം തന്നെയായിരുന്നു കേന്ദ്ര സർക്കാരിലെ പല ഓഫീസുകളിലും പ്രവർത്തിക്കുന്നവരെ നിരീക്ഷിക്കണമെന്ന് ഇന്റലിജൻസിനോട് ആവശ്യപ്പെട്ടത്, അന്വേഷണം ത്വരിതഗതിയിലാക്കുവാൻ നിർദ്ദേശിച്ചതും. എന്നാൽ ചാരക്കേസിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലെ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യുന്നത് വരെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങൾ അദ്ദേഹം അറിഞ്ഞില്ല. അലക്സാണ്ടറിനെതിരെയും മുറവിളി ഉയർന്നെങ്കിലും രാജീവ് ഗാന്ധി അലക്സാണ്ടറെ പാർലമെന്റിൽ പ്രതിരോധിച്ചു. അമേരിക്കയിലെ അംബാസിഡറാക്കുവാൻ തയ്യാറായി. പക്ഷേ അലക്സാണ്ടർ സ്വീകരിച്ചില്ല. പിന്നീട് ബ്രിട്ടനിലെ ഹൈക്കമ്മീഷണറാക്കി. 1991 നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോൾ അലക്സാണ്ടർ ഭരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. മൻമോഹൻ സിംഗിനെ ധനകാര്യമന്ത്രിയാക്കുവാൻ ശുപാർശ ചെയ്തത് അലക്സാണ്ടർ ആയിരുന്നു. 1992 ഉപരാഷ്ട്രപതി പദവിക്കായി റാവു അലക്സാണ്ടറെ പരിഗണിച്ചതാണ്. അദ്ദേഹം തയ്യാറായില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും KR നാരായണന്റെ വരവോടെ ആ നീക്കം ഉപേക്ഷിക്കപ്പെട്ടു. 1998 KR Narayan പ്രസിഡന്റായി. അക്കാലത്ത് അലക്സാണ്ടർ തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും ഗവർണറായി. 1994 അധികാരത്തിൽ വന്ന വാജ്പേയി സർക്കാരാണ് അദ്ദേഹത്തെ മഹാരാഷ്ട്ര ഗവർണറായി പുനർനിയമിച്ചത്. മഹാരാഷ്ട്രയിലെ ശിവസേനയും BJPയുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമായിരുന്നു. അവരാണ് അലക്സാണ്ടറെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. എന്നാൽ അദ്ദേഹം ഒഴികെ ആരെയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അംഗീകരിക്കാമെന്നായിരുന്നു 2002 സോണിയയുടെ വാദം. ഇക്കാര്യം അവർ പ്രധാനമന്ത്രി വാജ്പേയിയെ നേരിട്ട് കണ്ട് അറിയിച്ചു. അവരുടെ പോരാളികളായി മുൻ വിദേശകാര്യമന്ത്രി നട്വർ സിംഗും അർജുൻ സിംഗും കളത്തിലിറങ്ങി. അലക്സാണ്ടർക്ക് വേണ്ടി വാദിക്കാൻ ഡൽഹിയിലെത്തിയ അക്കാലത്തെ kerala മുഖ്യമന്ത്രി AK ആന്റണിയോടും ഉമ്മൻചാണ്ടിയോടും സോണിയയുടെ വിശ്വസ്തനായിരുന്ന അർജുൻ സിംഗ് പറഞ്ഞത് മാഡം ഒരു വിധത്തിലും സമ്മതിക്കില്ലെന്നാണ്. ഒരു ക്രിസ്ത്യാനിയായിരുന്ന മാഡം പ്രധാനമന്ത്രിയാകുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതിനിടെ ഒരു ക്രിസ്ത്യാനി പ്രസിഡന്റ് ആകുന്നത് മാഡത്തിന് എങ്ങനെ സമ്മതിക്കാനാവും? ഇന്ത്യയിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ക്രൈസ്തവരാവുകയോ? അത് കേട്ടതോടെ ആന്റണിയും മറുകണ്ഠം ചാടി. അദ്ദേഹവും അലക്സാണ്ടർക്ക് എതിരായി. 1979 ഇന്ദിരയോട് പിണങ്ങി കോൺഗ്രസ് വിട്ട ആന്റണിയെ തിരിച്ചെടുക്കുന്നതിന് ഇന്ദിരയുടെ അടുത്ത് ഏറെ സ്വാധീനം ചെലുത്തിയ തനിക്ക് രാഷ്ട്രപതി പദവി കിട്ടാതിരിക്കുവാൻ ആന്റണിയും സഹായിയായതിൽ അലക്സാണ്ടർക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു. അദ്ദേഹം അക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അലക്സാണ്ടർക്കെതിരെ കളിച്ച നട്വർ സിംഗ് അവസാനം ഒന്നുമല്ലാതെ പാർട്ടി വിട്ടു. ആന്റണി അവസാനം വരെ മാഡത്തിന്റെ ഗുഡ് ബുക്കിലുണ്ടായിരുന്നു. എങ്കിലും രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപദവിയോ പദവിയൊന്നും കിട്ടിയില്ല. ഇപ്പോൾ ഏതാണ്ട് വിശ്രമ ജീവിതത്തിലാണ്. അർജുൻ സിംഗും ഏറെയൊന്നും ആകാതെ മടങ്ങി.
ചൈനയിലെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് 69-കാരനായ ഷീ ജിൻപിങ് അധികാരം പിടിക്കുന്നത്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായ മാവോ സെതോങ്ങിന് ശേഷം 3 തവണ പാർട്ടി സെക്രട്ടറിയാകുന്ന ഏക വ്യക്തിയാണ് ഷീ. 2027-ൽ 21-ാം പാർട്ടി കോൺഗ്രസ് ആകുമ്പോഴും അദ്ദേഹത്തിന് പ്രായം 74 വയസ്സായിരിക്കും. അദ്ദേഹം 4-ാം വട്ടവും പരമാധികാരിയാവുകയും ചെയ്യും. ചൈനയുടെ പ്രസിഡന്റ്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, സായുധ സേനകളെ നിയന്ത്രിക്കുന്ന സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ അധ്യക്ഷൻ എന്നീ 3 പദവികളും അദ്ദേഹം നേടി. 2022 ഒക്ടോബർ 16 മുതൽ 22 വരെയാണ് പാർട്ടി കോൺഗ്രസ് നടന്നത്. 96 കോടി അംഗങ്ങളുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വർഷത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് കോൺഗ്രസിനെത്തുന്നത്. 2021 മേയിൽ ഒരുക്കങ്ങൾ തുടങ്ങി. കോൺഗ്രസിനുള്ള 2296 പ്രതിനിധികളുടെ തിരഞ്ഞെടുപ്പായിരുന്നു ആദ്യം. 2022 സെപ്റ്റംബറിൽ പ്രായപരിധി മൂലം വിരമിക്കുന്നവർ പാർട്ടിക്കെതിരെ ഒന്നും സംസാരിച്ചുകൂടാ എന്ന വിലക്ക് വന്നു. സെപ്റ്റംബറിൽ ഷീക്കെതിരെ ചില പോസ്റ്ററുകൾ ചൈനയിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം വീട്ടുതടങ്കലിലാണ് എന്ന വാർത്തയും പരന്നു. പക്ഷേ കിംവദന്തികളെ അസ്ഥാനത്താക്കിക്കൊണ്ട് അദ്ദേഹം വന്നു. ഒക്ടോബർ 15-ന് കോൺഗ്രസ് പരിപാടികൾ വിശദീകരിച്ചു. 16-ന് 104 മിനിറ്റ് നീണ്ട ഉദ്ഘാടന പ്രസംഗം നടത്തി. തിരഞ്ഞെടുപ്പ് നടന്ന ഒക്ടോബർ 22-ന് വിമതനെന്ന് കരുതിയിരുന്ന മുൻ പ്രസിഡന്റ് who ജിതാവോയെ വേദിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റി. വേദിയിലുണ്ടായിരുന്ന ഷിയുമായി പ്രധാനമന്ത്രി ലീ കെ ചീങ്ങുമായി എന്തോ സംസാരിക്കുവാൻ അദ്ദേഹം നോക്കിയെങ്കിലും നടന്നില്ല. 2002 മുതൽ 12 വരെ പാർട്ടി സെക്രട്ടറിയും 2003 മുതൽ 2013 വരെ ചൈനയുടെ പ്രസിഡന്റുമായിരുന്നു who Jintao. അദ്ദേഹവും മുൻ പ്രധാനമന്ത്രി ജിയാബാവോയും ചേർന്ന് ഷിയെ അട്ടിമറിക്കുമെന്ന ഭീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പരസ്യമായി അത് മാധ്യമങ്ങൾക്ക് കോൺഗ്രസിൽ പ്രവേശനമുണ്ടായിരുന്ന ശനിയാഴ്ച ജിന്താവോയെ വലിച്ചിറക്കി വിട്ടു. എല്ലാവർക്കും പാഠമായി. മുസ്ലിം തീവ്രവാദികൾ ഒക്ടോബർ 25-ന് തമിഴ്നാട്ടിൽ നടത്താൻ പരിപാടിയിട്ട സ്ഫോടനങ്ങളെ ആകെ വെളിച്ചത്ത് കൊണ്ടുവന്നതുകൊണ്ട് കോയമ്പത്തൂരിൽ നടന്ന സ്ഫോടനം നാടിനെ വീണ്ടും നടുക്കി. കൊളംബോയിൽ ഈസ്റ്റർ ദിന സംഭവങ്ങൾ ആവർത്തിക്കുവാനായിരുന്നു പരിപാടി. ക്ഷേത്രങ്ങളും സർക്കാർ ഓഫീസുകളും അടക്കം 5ഇടത്ത് സ്ഫോടനം നടത്തുവാനായിരുന്നു പരിപാടി. എന്നാൽ മുഖ്യ ആസൂത്രകൻ ജനീഷ മുബിൻ എന്ന 29-കാരൻ അപകടത്തിൽ പൊട്ടിച്ചിതറിയതോടെ സംഭവം അലസി. NIA 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് സൂചനകളുണ്ട്. സംഘാടകർ ആസൂത്രണങ്ങൾക്കായി കേരളത്തിൽ എത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് ഒന്നും അറിയുന്നില്ല. അതാണ് നമ്മുടെ ഭാഗ്യം.
2022 ഒക്ടോബർ 21-ന് ഭാരതത്തിലെ സുപ്രീം കോടതി ഭാരതത്തിലെ എല്ലാ സുമനസ്സുകളും ആഗ്രഹിക്കുന്ന ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകി. ഡൽഹി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ പോലീസിനോട് വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ മതം നോക്കാതെ നടപടിയെടുക്കുവാനായിരുന്നു ആ നിർദ്ദേശം. സുപ്രീം കോടതി ജഡ്ജിമാരായ KM Joseph, Rishikesh Roy എന്നിവരുടെ ബെഞ്ചാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മതനിരപേക്ഷ രാജ്യത്തെ ഞെട്ടിക്കുന്ന പരാമർശങ്ങളാണ് വിദ്വേഷ പ്രസംഗത്തിലൂടെ ഉണ്ടാകുന്നതെന്നും ഇത്തരം പ്രസംഗങ്ങൾ ആരു നടത്തിയാലും മതം നോക്കാതെ സ്വമേധയാ കേസെടുക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. മതത്തിന്റെ പേരിൽ എന്താണ് ഭാരതത്തിലെന്ന് കോടതി പ്രകടിപ്പിച്ചു. നിയമനിർമ്മാതാക്കൾ തങ്ങൾക്കുള്ള പ്രത്യേക പരിരക്ഷ ഉപയോഗിച്ച് പോലീസ് സംരക്ഷണത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തുന്നതായി കോടതി നിരീക്ഷിച്ചു. ഒക്ടോബർ 9-ന് BJP MP Parvesh Verma ഡൽഹിയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തെ കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുകയും എന്തു നടപടി സ്വീകരിച്ചുവെന്ന് ചോദിക്കുകയും ചെയ്തു. വിദ്വേഷ പ്രസംഗം നടത്തുന്നവരും അവരുടെ സംഘടനകളും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്നതിനാൽ UAPA അനുസരിച്ച് കേസെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശത്തിനനുസരിച്ച് കേസെടുക്കാതിരുന്നാൽ കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാകുമെന്നും കോടതി താക്കീത് നൽകി. 2021 ഡിസംബർ 17-ന് ഡൽഹിയിൽ ഹിന്ദു യുവ വാഹിനിയുടെ സമ്മേളനം, ഡിസംബർ 19-ന് ഹരിദ്വാറിൽ യതി നരസിംഹനാഥ് നടത്തിയ പ്രസംഗം, 2022 ജനുവരി 29-ന് അലഹബാദിൽ നടത്തിയ പരിപാടി, മെയ് 5-ന് ഡൽഹിയിലെ തൽക്കോത്തോറ സ്റ്റേഡിയത്തിലും സെപ്റ്റംബർ ബദൽപൂരിലും നടന്ന പരിപാടികളിൽ പ്രസംഗിച്ച 9 നേതാക്കൾ മുസ്ലിമുകളെ വംശഹത്യ നടത്തുവാൻ ആവശ്യപ്പെട്ടുവെന്ന് കാണിച്ച് ഷാഹിൻ അബ്ദുള്ള നൽകിയ പരാതിയിലാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായത്. ജാഗ്രതയോടെ വിഷയം കോടതിയിലെത്തിച്ച ഷാഹിൻ അബ്ദുള്ളയുടെയും സഹായികളുടെയും വിജയം കൂടിയാണ് ഈ വിധി. ഒട്ടേറെ പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് പരാതിക്കാരനു വേണ്ടി വാദിച്ച അഭിഭാഷകൻ കപിൽ സിബൽ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് വിദ്വേഷ പ്രസംഗകർ നിർബാധം തുടരുകയാണ്, അദ്ദേഹം പറഞ്ഞു. മുസ്ലിമുകളും വിദ്വേഷ പ്രസംഗം നടത്തുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെട്ടപ്പോൾ ഉണ്ടോ എന്ന സന്ദേഹത്തോടെ ചോദിച്ച കോടതി ആര് പ്രസംഗിച്ചാലും സ്വമേധയാ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ വിധി മുസ്ലിം തീവ്രവാദികൾക്കും എതിരായി. ഇനി പരാതി കൊടുത്താലെങ്കിലും നടപടികൾ എടുക്കാതിരിക്കാനാവാതെ വരും. കോടതി അലക്ഷ്യമാവും. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.